ദൃശ്യങ്ങളിലേക്കാണ്. ഇന്നിപ്പോ രാവിലെയൊക്കെ പ്രേക്ഷകർ ആ ദൃശ്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഏത് ദൃശ്യത്തെക്കുറിച്ചാണ് ശാലിനി?
അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് pahalgam ഇൽ ഈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ബൈസരൺ താഴ്വരയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിന്റെ ആ സമയത്ത് ഉണ്ടായ ചില ദൃശ്യങ്ങളാണിത്.
ആണോ? ആയിക്കോട്ടെ, തീർച്ചയായിട്ടും കാണാൻ താല്പര്യമുണ്ട്. ശാലിനി ഒന്ന് കാണിക്കൂ.
അതായത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇന്നലെ ഇത് പ്രചരിച്ചിരുന്നു.
എങ്കിൽ pongan കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ശരി, എന്തായാലും ശാലിനി അതൊന്ന് കാണിച്ചു നോക്കി, കണ്ടതാണോ എന്നറിയാലോ.
ഈ സിപ്ലൈനിൽ ഉണ്ടായിരുന്ന അഹമ്മദ് അഹമ്മദാബാദിൽ നിന്നുള്ള ഋഷി ഭട്ട് ഋഷി ഭട്ട് അദ്ദേഹം പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ.
അഹമ്മദാബാദ് അഹമ്മദാബാദ് ആ എന്താ പേര്? ഋഷി ഭട്ട്. പേര് കേട്ടിട്ട് ചാണകസംഖ്യയാണെന്ന് തോന്നുന്നു. ഈ ഭട്ടെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മുഴക്കമൊക്കെ കേൾക്കുമ്പോൾ മിക്കവാറും സവർണനാവാനും മതി കേട്ടോ. എന്തായാലും കാണിക്കൂ.
താഴെ ആളുകൾ വെടിയേറ്റ് വീഴുന്നു. ആ
നില്ല് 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 ശാലിനി, നിർത്തിക്കേ. ഈ വെടിയേറ്റ് വീഴുന്നത് വെറും ആളുകളല്ല കേട്ടോ, കാഫറുകൾ. ലിംഗത്തുമ്പിൽ മതസാന്നിധ്യമില്ലാത്ത വെറും കാഫറുകളായിട്ടുള്ള ഹിന്ദുക്കൾ. അതങ്ങോട്ട് തെളിച്ച് പറയണം കേട്ടോ ശാലിനി. ശരി, എന്തായാലും ദൃശ്യം കാണിക്കുക.
ആ സമയത്ത് അതറിയാതെ സിപ്ലൈനിൽ യാത്ര ചെയ്യുകയായിരുന്നു ഭട്ട്.
ദയവായി ഈ ദൃക്സാക്ഷി വിവരണം നിർത്തിയിട്ട് ദൃശ്യമിടണ്ട ശാലിനി.
സിപ്ലൈനിൽ തന്നെ കയറ്റും മുമ്പ് അതിന്റെ ഓപ്പറേറ്റർ പ്രാർത്ഥന ചൊല്ലിയെന്ന് ഈ വിനോദസഞ്ചാരി പറയുന്നുണ്ട്.
അതിലിത്ര പറയാനെന്തിരിക്കുന്നു? അയാൾ വള്ളിയിൽ തൂക്കി വിടുന്നവൻ താഴെ വീണ് ചാവരുത് എന്ന് പ്രാർത്ഥിക്കുന്നത് അയാളുടെ ആ ഒരു മനുഷ്യത്വം കൊണ്ടല്ലേ? അതിനെ അങ്ങനെ കണ്ടാൽ പോലെ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ കഥാപ്രസംഗം അങ്ങ് നിർത്തിയിട്ട് ദൃശ്യം കാട്ട് മെമ്പർന്നോലെ ശാലിനി.
ഇതിന് പിന്നാലെ zipline operator N I A കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ഏതിന് പിന്നാലെ? അയാൾ എന്തിന് കസ്റ്റഡിയിൽ എടുക്കണം?
അറബിയിൽ പ്രാർത്ഥന ചൊല്ലിയെന്ന് ഈ വിനോദസഞ്ചാരി പറയുന്നുണ്ട്.
അങ്ങനെ വരട്ടെ. ഈ അറബിയിൽ പ്രാർത്ഥന ചൊല്ലിയതിനാണോ ആ സവർണ ഭട്ടൻ പരാതി കൊടുത്തു കളഞ്ഞത്? തീർച്ചയായിട്ടും എൻ്റെ ശാലിനി, സത്യത്തിൽ നമ്മുടെ ഭാരതം അക്ഷരാർത്ഥത്തിൽ ഹിന്ദുത്വ ശക്തികളുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു കേട്ടോ. അത് പറയാൻ ഒട്ടും തന്നെ മടിക്കരുത്, അത് മറച്ചു വെക്കുകയും ചെയ്യരുത്. സമ്മതിക്കാതെ പറ്റില്ല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിക്കാൻ സത്യത്തിൽ അറബിയോളം കൊള്ളാവുന്ന മറ്റൊരു ഭാഷ ഈ പ്രപഞ്ചത്തിലുണ്ടോ? അല്ലെങ്കിൽ ഇത്രത്തോളം മാനവിക സ്നേഹം കലർന്ന മറ്റൊരു ഭാഷ ഉലകത്തിലുണ്ടോ? നമ്മുടെ ഈ സംഘികളൊക്കെ സംസ്കൃതത്തിൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതായത് ഈ ബലാൽ ഫക്ക് ബീരാനെ എന്നോ മറ്റോ ആണ് പ്രാർത്ഥന. ബലാൽ ഫക്ക് ബീരാനെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ല ഛെ, അങ്ങനെ അങ്ങനെ പ്രാർത്ഥന ചൊല്ലി കേട്ടിട്ടുണ്ട് സംഘികൾ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ശാലിനി? സംഘികളുടെ ആ പ്രാർത്ഥന കേട്ടാൽ മതേതര ബുദ്ധിയുള്ള മനുഷ്യരുടെ നട്ടലിലൂടെ ഒരുമാതിരി പ്രാകൃതമായിട്ടുള്ള ഒരുതരം ഭയം അങ്ങോട്ട് മിന്നിപ്പോകും. ഒന്നും പ്രാർത്ഥിക്കാത്ത ഒരു സാധാ സംഘി പോലും യഥാർത്ഥ ഒരു മതേതര മനുഷ്യനിൽ ഭയം മാത്രമേ നിറയ്ക്കുകയുള്ളൂ. കാരണം ഈ സംഘികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രൂണഭുക്കുകളാണ്. ഭ്രൂണഭുക്കുകൾ അങ്ങനെയാണ്, കേട്ടിട്ടുണ്ടോ? അതായത് നിറവയറുമായി നടക്കുന്ന ഗർഭിണികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംഘികൾക്ക് ഒരുമാതിരി ആർത്തിയാണ്, വിണ്ണയാണ്, കൊതിയാണ്, വെപ്രാളമാണ്. ശാലിനി, ഈ സംഘികളുടെ നഖം കണ്ടിട്ടുണ്ടോ? സംഘികളുടെ നഖം ഈ pongan കണ്ടിട്ടുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, ഈ തീവ്ര പുരോഗമനത്തിന്റെ ഉപദ്രവം എനിക്കുണ്ടായിരുന്ന കാലത്താണ് സത്യത്തിൽ pongan സംഘികളുടെ നഖം കണ്ടിട്ടുള്ളത്. കണ്ടത് പറഞ്ഞാൽ ഒരുപക്ഷെ പലരും വിശ്വസിക്കില്ല, ശാലിനി ഒട്ടും തന്നെ വിശ്വസിക്കാൻ സാധ്യതയില്ല. എങ്കിലും പോങ്ങനൊന്ന് പറയാം. സംഘികളുടെ നഖം പൂച്ചകളുടെ കൂട്ടാണ്. അതായത് ആവശ്യം വരുമ്പോൾ അത് പുറത്തേക്ക് അങ്ങനെ എഴുന്നു വരും.
കാഴ്ചയിൽ ഇത് തൃശൂലം പോലെ ഇരിക്കും. ഈ നഖം, സംഘികളുടെ നഖം എന്ന് പറഞ്ഞാൽ തൃശൂലം പോലെയാണ്. ഈ ഗർഭിണികളെയൊക്കെ കാണുമ്പോൾ തൃശൂലാകൃതിയിലുള്ള അവരുടെ ആ നഖം പുറത്തേക്ക് വരും, എഴുന്നു വരും. ആ തൃശൂല നഖം കൊണ്ട് ഗർഭിണിയിൽ ഉദരക്രിയ നടത്തിയ അവറ്റകൾ ഭ്രൂണമാർത്തിയോടുകൂടി ശാപ്പിട്ട് കളയും സംഘികൾ. Kerala ത്തിലും ഇപ്പോൾ ഈ സംഘികൾ പെരുകി വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് പലരും പ്രസവം വീട്ടിലാക്കി കളഞ്ഞു. ശാലിനി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ അത്, അല്ലേ? ഒരുപാട് പ്രസവം വീട്ടിൽ നടക്കുന്നുണ്ട്. കട്ടുപേർ. ഈ ആശുപത്രിയിലേക്ക് പറയാൻ പോകുമ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യയുടെ കണ്ണിലെങ്ങാനും അബദ്ധവശാൽ ഏതേലും ഒരു ഗർഭിണി കുട്ടി പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഭ്രൂണഭുക്കുകൾ അവളെ ചുമ്മാ പെറാൻ അങ്ങോട്ട് വിടുമോ? എൻ്റെ ശാലിനി, ഓർക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ കൊടും സവർണനായിട്ടുള്ള കുമ്മനമൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചോരക്കരി പോലെ ആയത് അറിയാവോ ശാലിനിക്ക്? സവർണൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ, തൊലി നല്ല വെളുത്ത് സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന തൊലിയുമായി നടക്കുന്ന വലിയ മറ്റവന്മാരെന്നാണല്ലോ പറയുന്നത് അല്ലേ? കുമ്മനമൊക്കെ കൊടും സവർണനാണ്, ഘോര സവർണ. എങ്ങനെ കുമ്മനമൊക്കെ ഇങ്ങനെ ചോരക്കരി പോലായി പോയത്? ഇത് തന്നെ ഈ ഭ്രൂണത്തീറ്റ. എന്തുമാത്രം ഭ്രൂണമാണ് ഈ കുമ്മനൊക്കെ തിന്നിട്ടുള്ളതെന്നറിയാവോ? അയ്യോ, ഇതാ പറഞ്ഞത്, pongan എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കാട് കയറി പോകും നാവ്. ഒരു കാര്യം ചെയ്യാം ശാലിനി, തൽക്കാലം ദൃശ്യം ഒന്ന് കാട്ട്. നമുക്കൊന്ന് നോക്കാലോ എന്താണ് ആ ദൃശ്യത്തിലുള്ളതെന്ന്.
ദൃശ്യങ്ങൾ കാണാം.
ആയിക്കോട്ടെ.
കൂടുതൽ വിവരങ്ങളുമായി ബിൻരാജ് ഉണ്ട്. ബിൻരാജ, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഈ വെടിയൊച്ച ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കേൾക്കാം, പക്ഷെ എന്നിട്ടും ഈ
അതെ, പക്ഷെ എന്നിട്ടും, അതായത് ഈ വെടിപൊട്ടിയ ഒച്ച നമ്മൾ കേട്ടിട്ടും എന്തുകൊണ്ടാണ് ആ സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ വായിൽ നിന്നും പൊട്ടിയ അറബി പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കാത്തത് ശാലിനി? അതെന്തുകൊണ്ടാ?
എന്താണ് അനുമാനം?
ആ എന്നാ ബിനുരാജ് അല്പം ഒന്ന് അനുമാനിച്ച് പറയട്ടെ, അതുകൂടി കേട്ട് കളയാം. അനുമാനിക്കുന്നില്ലേ ബിനുരാജ്? ഇങ്ങനെ മിഴുങ്ങി നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അനുമാനിക്കേ.
ആദ്യം ഒരു മൂന്ന് തവണ വെടി പൊട്ടുന്ന ശബ്ദം കേൾക്കാം. ആ മൂന്ന് തവണ വെടി പൊട്ടുന്ന ശബ്ദ ആ ശബ്ദം കേൾക്കുമ്പോൾ ഈ സിപ്ലൈൻ ഓപ്പറേറ്റർ അറബിയിൽ മൂന്ന് വരി പ്രാർത്ഥന ചൊല്ലുന്നു.
എന്നിട്ട് ആ പ്രാർത്ഥന എവിടെ ബിനുരാജേ?
ആ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷമാണ് ഈ ഋഷി ഭട്ടിനെ അവിടെ നിന്ന് ഈ സിപ്പ് ലൈനിലേക്ക് കയറ്റി പതുക്കെ വിടുന്നത്.
എന്റെ പൊന്നു ബിനുരാജേ, എന്നിട്ട് ആ പ്രാർത്ഥന എവിടെ? നിങ്ങൾ അത് പറ.
ആ സിപ്പ് ലൈനിലേക്ക് ഇദ്ദേഹം കയറി വൈകാതെ തന്നെ അടുത്ത റൗണ്ട് വെടി ശബ്ദം കേൾക്കാം.
അതൊക്കെ ശരി തന്നെയാണ് എന്റെ ബിനുരാജേ, വെടിശബ്ദമൊക്കെ കേട്ടു, പക്ഷെ ആ പ്രാർത്ഥന എവിടെ? അതിന്റെ ശബ്ദം മാത്രം കേൾക്കുന്നല്ലോ, എവിടെയാ പ്രാർത്ഥന?
തുടർന്ന് അങ്ങോട്ട് നിരന്തരമായ വെടിശബ്ദങ്ങൾ കേൾക്കുന്നു.
ബിനുരാജ, ചുമ്മാ മനുഷ്യന്റെ ക്ഷമ പരിശോധിക്കരുത് നിങ്ങൾ. എടോ പ്രാർത്ഥന കേൾപ്പിക്കടോ ബിനുരാജേ, എത്ര നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥന കേൾപ്പിക്ക്.
ആളുകൾ താഴെ കൂടി പരിഭ്രാന്തരായി പരിഭ്രാന്തരായി ഓടുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഈ കാണുന്ന കാര്യം എന്തിനാടോ ഇങ്ങനെ പറഞ്ഞു കേൾപ്പിക്കുന്നത്? ബിനുരാജെ, പ്രാർത്ഥന കേൾപ്പിക്കാൻ അങ്ങോട്ട് നിങ്ങള്
ഒരാൾ വെടിയേറ്റ് ആണ് എന്ന് കരുതുന്നു. അയാളവിടെ വീഴുന്ന ദൃശ്യവും കാണാൻ കഴിയുന്നുണ്ട്.
വെടിയേറ്റല്ലോ ക്ണാപ്പ. പ്രാർത്ഥന വെച്ച കേട്ട് ഓടിയപ്പോൾ ആരോ പേടിച്ചു വിട്ട വളിയിൽ ചവിട്ടി വീണതാടോ ബിനുരാജെ, വളിയിൽ ചവിട്ടി വീണതാ. ക്ഷമ പരിശോധിക്കരുത് കേട്ടോ. കാരണം ആ പ്രാർത്ഥന ഒന്ന് കേൾപ്പിക്കുക, പറ്റുമെങ്കിൽ പ്രാർത്ഥന കേൾപ്പിക്കും ബിനുരാജെ. എത്ര നേരമായി ഇങ്ങനെ കിടന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആ പ്രാർത്ഥനയുടെ
തുടർന്നും ഇദ്ദേഹം യാത്ര സിപ്ലൈൻ വഴി യാത്ര തുടരുകയാണ്. അപ്പോഴും ഈ ഋഷിഭട്ട
ഏ ഋഷി ഭട്ട് നിന്റെയൊക്കെ അമ്മൂമ്മയുടെ കോണകത്തുമ്പ് തേടി പോവുകയാടാ. അങ്ങനെ അങ്ങോട്ട് ആ നൂലെ കെട്ടി അങ്ങനെ വിട്ടിരിക്കുന്ന നിന്റെയൊക്കെ അമ്മൂമ്മയുടെ കോണകത്തുമ്പിലോട്ടാ. നരനാറി മാപ്രകളെ, പ്രാർത്ഥന കേൾപ്പിക്കാൻ പറഞ്ഞാൽ അത് കേൾപ്പിക്കാതെ നിന്ന് കഥാപ്രസംഗം നടത്തുകയാണ് കമുക്കേ. അല്ലേ? ഈ രാജ്യത്ത് വേറെ മാധ്യമങ്ങളുണ്ടല്ലോ അല്ലേ? പോകണമെന്ന് പരതി കേട്ടോളാം കേട്ടോ. ആ കാശ്മീരി സമാധാന മതസ്ഥന്റെ പ്രാർത്ഥന pongan പരതി കേട്ടോളാം. നിങ്ങൾ മാത്രമല്ലല്ലോ ഇവിടെ വാർത്ത ഉണ്ടാക്കുന്നത്. വാർത്ത എന്നാൽ വസ്തുതകളുടെ വിവരണമാണ് കേട്ടോടാ. അല്ലാതെ നിന്റെയൊക്കെ വായിൽ വരുന്ന കോതപ്പാട്ടിന്റെ ശബ്ദരേഖയല്ല കേൾപ്പിക്കേണ്ടത് വാർത്തയെന്നും പറഞ്ഞുകൊണ്ട്. ദൃക്സാക്ഷി വിവരണം തട്ടുക, സ്ക്രീനിൽ കാണുന്നത് വെളിച്ച പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. pongan ഇപ്പൊ പരതിയെടുത്ത് അങ്ങോട്ട് കേൾപ്പിക്കാം ആ പ്രാർത്ഥന കേട്ടാ. അടുത്ത തവണ ഈ വാർത്ത നിങ്ങൾ പറയുമ്പോൾ പ്രാർത്ഥന കൂടി അങ്ങോട്ട് ഉൾപ്പെടുത്തണം. അല്ലാതെ വെടിയൊച്ചയും ദൃക്സാക്ഷി വിവരണവും മാത്രം ഉണ്ടാക്കിയാൽ പോരാ. നോക്കട്ടെ, ഒന്ന് തപ്പിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ, ഇതാണ് കേട്ടോ,
Take a look.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇതാണ് വെടിയൊച്ച മുഴങ്ങുമ്പോൾ ആ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ പറഞ്ഞത്. അതായത് അല്ലാഹു അക്ബർ എന്ന്. എന്ന് വെച്ചാൽ അല്ലാഹു ഏറ്റവും വലിയവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാഹു ഏറ്റവും വലിയവൻ. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രാർത്ഥനയല്ല, പ്രസ്താവനയാണ്. പ്രസ്താവന മാത്രമാണ്. നിങ്ങളുടെയൊന്നും തന്തയല്ല, എൻ്റെ തന്തയാണ് ഏറ്റവും വലിയവനെന്ന് ഞാൻ പറഞ്ഞു പോയാൽ, അങ്ങനെ പറഞ്ഞാൽ അതിനെ എൻ്റെ പ്രാർത്ഥനയായല്ല കാണേണ്ടത്. അതെൻ്റെ പ്രാർത്ഥനയല്ല. വളരെ തികഞ്ഞ വിവരദോഷവും അങ്ങേയറ്റം അഹങ്കാരവും അതുപോലെ തന്നെ മുന്തിയ ഫാസിസ്റ്റ് മനോഗതിയും നിറഞ്ഞ ഒരു പ്രസ്താവന മാത്രമാണ് എൻ്റെ ആ പറച്ചിൽ. അതായത് എൻ്റെ തന്തയാണ് ഏറ്റവും വലിയവൻ എന്ന പറച്ചിൽ. അങ്ങനെ ആവണം വിവരമുള്ളവർ അതിനെ കേൾക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മതം ചോദിച്ച് ഹിന്ദുക്കളെ കൊല്ലുന്ന വെടിയൊച്ചയുടെ പശ്ചാത്തലത്തിൽ ആ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ നടത്തിയത് പ്രാർത്ഥനയല്ല, വെറും മതപ്രസ്താവന മാത്രമാണ്. അപകടകരമായിട്ടുള്ള മതപ്രസ്താവന. സമൂഹത്തിൽ സമാധാനമോ സന്തോഷമോ സാഹോദര്യമോ ഒന്നും വിതയ്ക്കാത്ത ഒരു മതപ്രസ്താവന, അപകടകരമായിട്ടുള്ള ഭീഷണി നിറഞ്ഞ മതപ്രസ്താവന. അതിനെ ആ നിലയിൽ അവതരിപ്പിക്കുമ്പോഴാണ് നിങ്ങളുടെ ആ പരസ്യ വാചകത്തിൽ സത്യമുണ്ടാവുക. നേരോടെ നിർഭയം നിരന്തരം സത്യങ്ങൾ പറയാനുള്ള ശക്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ എന്ന് pongan ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി pongan പറയുകയാണ്, അല്ലാഹു അക്ബർ എന്നത് ഒരു പ്രാർത്ഥനയല്ല, പ്രസ്താവനയാണ്. സഹിഷ്ണുതയും സാഹോദര്യവും പ്രകടിപ്പിക്കാത്ത ഒരു മതപ്രസ്താവന. അതിനെ അങ്ങനെ തന്നെ വേണം കാണാൻ, അങ്ങനെ തന്നെ വേണം കേൾക്കാൻ, അങ്ങനെ തന്നെ വേണം കാണിക്കാൻ, അങ്ങനെ തന്നെ വേണം കേൾപ്പിക്കാൻ. നിർത്തുന്നു.